കേരളത്തിന്റെ സാമ്പത്തിക ചരിത്രത്തിൽ ഏറ്റവും നിർണായകമായ ഒരു ഘട്ടത്തിലൂടെയാണ് സംസ്ഥാനം കടന്നുപോകുന്നത്. ഒരു വശത്ത് വരാനിരിക്കുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിനെ നേരിടാൻ ജനപ്രിയ പ്രഖ്യാപനങ്ങളുമായി മുന്നോട്ടു പോകാൻ സർക്കാർ ആഗ്രഹിക്കുമ്പോൾ, മറുവശത്ത് ശമ്പളവും പെൻഷനും പോലും കൃത്യമായി നൽകാൻ കഴിയാത്ത വിധം ഖജനാവ് ശോഷിച്ചിരിക്കുന്നു എന്നതാണ് യാഥാർത്ഥ്യം. സർക്കാർ ജീവനക്കാരുടെ ശമ്പള വർധനവ്, പെൻഷൻ പരിഷ്കരണം തുടങ്ങിയ സുപ്രധാന തീരുമാനങ്ങൾ വരാനിരിക്കുന്ന എന്ന റിപ്പോർട്ടുകൾക്കിടയിൽ സംസ്ഥാനത്തിന്റെ സാമ്പത്തിക ഭദ്രതയെക്കുറിച്ചുള്ള ആശങ്കകൾ പൊതുസമൂഹത്തിൽ പുകയുകയാണ്. കേരളം നേരിടുന്ന ഏറ്റവും വലിയ വെല്ലുവിളി വരുമാനത്തേക്കാൾ വലിയ ചെലവുകളാണ്. സംസ്ഥാനത്തിന്റെ ആഭ്യന്തര വരുമാനത്തിൽ വലിയൊരു ഭാഗവും ശമ്പളം, പെൻഷൻ, വലിയ തിരിച്ചടവ് എന്നിവയ്ക്കായി മാത്രമാണ് വിനിയോഗിക്കപ്പെടുന്നത്. നികുതി വരുമാനത്തിൽ പ്രതീക്ഷിച്ച വളർച്ച ഉണ്ടാകാത്തതും നികുതി ഇതര വരുമാന മാർഗങ്ങൾ കണ്ടെത്താൻ കഴിയാത്തതും പ്രതിസന്ധി രൂക്ഷമാകുന്നുണ്ട്. GST നടപ്പിലാക്കിയതോടെ സംസ്ഥാനങ്ങളുടെ നികുതി പിരിക്കാനുള്ള അധികാരം പരിമിതപ്പെട്ടതും കേന്ദ്രത്തിൽ നിന്നുള്ള നഷ്ടപരിഹാര കാലാവധി അവസാനിച്ചതും കേരളത്തെ പോലെ ഉപഭോക്തൃ സംസ്ഥാനങ്ങളെ വലിയ രീതിയിൽ ബാധിച്ചിട്ടുണ്ട്. പ്രതിമാസ ശമ്പളവും പെൻഷനും നൽകാൻ മാത്രം ആയിരക്കണക്കിന് കോടി രൂപയാണ് ആവശ്യമായി വരുന്നത്. ഇതിനു പുറമെ ക്ഷേമ പെൻഷനുകൾ, ദൈനംദിന ഭരണ ചെലവുകൾ എന്നിവ കൂടിയാകുമ്പോൾ സർക്കാർ വലിയ സമ്മർദ്ദത്തിലാകുന്നുണ്ട്. നിലവിലെ സാഹചര്യത്തിൽ ഓരോ മാസവും അധികമായി 2000 കോടി രൂപയെങ്കിലും കണ്ടെത്തേണ്ട അവസ്ഥയിലാണ് സംസ്ഥാനം. സംസ്ഥാനത്തിന്റെ സാമ്പത്തിക പ്രതിസന്ധിക്ക് പ്രധാന കാരണമായി സർക്കാർ ചൂണ്ടിക്കാണിക്കുന്നത് കേന്ദ്ര സർക്കാരിന്റെ നിലപാടുകളെയാണ്. ഭരണഘടനാപരമായ അവകാശങ്ങൾ ഉപയോഗിച്ച് സംസ്ഥാനം എടുക്കാവുന്ന കടത്തിന്റെ പരിധി കേന്ദ്രം വെട്ടിക്കുറച്ചത് വലിയ തിരിച്ചടിയുമായി. കിഫ്ബി പോലുള്ള സ്ഥാപനങ്ങൾ എടുക്കുന്ന കടം സംസ്ഥാനത്തിന്റെ പൊതുകടത്തിൽ ഉൾപ്പെടുത്തിയ കേന്ദ്ര നടപടി കേരളത്തിന്റെ പ്ലാനുകളെ തകിടം മറിച്ചു. കൂടാതെ കേന്ദ്രവിഹിതം അനുവദിക്കുന്നതിൽ വരുത്തുന്ന കാലതാമസവും നിബന്ധനകളും പ്രതിസന്ധിക്ക് ആക്കം കൂട്ടുന്നുമുണ്ട്. കരുതൽ ഫണ്ട് രൂപീകരിക്കാത്തത് ചൂണ്ടിക്കാട്ടി കേന്ദ്ര ഫണ്ട് തടഞ്ഞു വെച്ചതും തിരിച്ചടിയായി. GST വിഹിതം പൂർണ്ണമായി ലഭിക്കുന്നില്ല എന്ന പരാതിയും സംസ്ഥാനത്തിനുണ്ട്. എന്നാൽ സാമ്പത്തിക അച്ചടക്കം പാലിക്കുന്നതിൽ സംസ്ഥാന സർക്കാർ പരാജയപ്പെട്ടുവെന്ന വിമർശനവും ശക്തമാണ്. തിരഞ്ഞെടുപ്പ് അടുക്കുമ്പോൾ സ്വാഭാവികമായും സർക്കാരുകൾ വോട്ടർമാരെ ആകർഷിക്കാൻ വലിയ പ്രഖ്യാപനങ്ങൾ നടത്താറുണ്ട്. ഇതിന്റെ ഭാഗമായി ചില തീരുമാനങ്ങൾ സർക്കാർ പരിഗണിക്കുന്നുമുണ്ട്. സർക്കാർ ജീവനക്കാരുടെ ദീർഘകാലമായുള്ള ആവശ്യമാണ് ശമ്പള വർധനവ്. വോട്ട് ബാങ്ക് ലക്ഷ്യമിട്ട് ഇത് പ്രഖ്യാപിച്ചാൽ ഖജനാവിനത് താങ്ങാനാവാത്ത ബാധ്യതയാകും. അതോടൊപ്പം പങ്കാളിത്ത പെൻഷൻ നിർത്തലാക്കി പഴയ പെൻഷൻ രീതിയിലേക്ക് മടങ്ങുക എന്നത് ജീവനക്കാരുടെ വലിയൊരു ആവശ്യമാണ്. ഇത് നടപ്പിലാക്കിയാൽ ഭാവിയിൽ വലിയ തുക കണ്ടെത്തേണ്ടി വരും. കൂടാതെ ക്ഷേമ പെൻഷൻ 2500 രൂപയാക്കുമെന്ന വാഗ്ദാനം പാലിക്കാനുള്ള സമ്മർദ്ദവും സർക്കാരിനുണ്ട്. ഇത്തരം പ്രഖ്യാപനങ്ങൾ വോട്ടർമാരെ സന്തോഷിപ്പിക്കുമെങ്കിലും അത് നടപ്പിലാക്കാനുള്ള പണം എവിടെ നിന്ന് കണ്ടെത്തുമെന്ന ചോദ്യത്തിന് കൃത്യമായ മറുപടിയില്ല. താൽക്കാലിക നേട്ടത്തിന് വേണ്ടി നടത്തുന്ന ഇത്തരം പ്രഖ്യാപനങ്ങൾ വരാനിരിക്കുന്ന പുതിയ സർക്കാരിന് വലിയൊരു കെണിയായി മാറും. സർക്കാരിന് മുന്നിലുള്ള 5 കടുത്ത വെല്ലുവിളികൾ ഇവയാണ്. സാമ്പത്തിക വർഷത്തിന്റെ അവസാന മാസങ്ങളിൽ കോടിക്കണക്കിന് രൂപയുടെ ബില്ലുകളാണ് മാറാനുള്ളത്. കരാറുകാരുടെ കുടിശ്ശിക തീർക്കുക എന്നത് വലിയ വെല്ലുവിളിയാണ്.
കേന്ദ്രം നിശ്ചയിച്ചിട്ടുള്ള കടമെടുപ്പ് പരിധി ഇതിനോടകം തന്നെ ഏകദേശം പൂർത്തിയായിട്ടുമുണ്ട്. ഇനി അധികമായി പണം കണ്ടെത്തണമെങ്കിൽ കേന്ദ്രത്തിന്റെ പ്രത്യേക അനുമതി ആവശ്യവുമാണ്. ലോട്ടറി, മദ്യം എന്നിവയിൽ നിന്നുള്ള വരുമാനത്തിനപ്പുറം പുതിയ വരുമാന സ്രോതസ്സുകൾ കണ്ടെത്താൻ കേരളത്തിന് സാധിച്ചിട്ടില്ല. ശമ്പളത്തിനും പെൻഷനും പണം കണ്ടെത്താൻ പ്രയാസപ്പെടുമ്പോൾ റോഡുകൾ, പാലങ്ങൾ തുടങ്ങിയ അടിസ്ഥാന സൗകര്യ വികസനത്തിന് പണം മാറ്റിവെക്കാൻ കഴിയാത്ത സാഹചര്യവും നിലവിലുണ്ട്. തുടർച്ചയായ അവധി ദിവസങ്ങൾ വരുന്നത് പണമിടപാടുകളെ ബാധിക്കും. ശമ്പളം നൽകുന്ന സമയത്ത് ബാങ്കുകൾ പ്രവർത്തിക്കാതിരിക്കുന്നത് സാധാരണക്കാരെയും ജീവനക്കാരെയും ബുദ്ധിമുട്ടിലാക്കും. സാമ്പത്തിക അനിശ്ചിതത്വങ്ങൾക്കിടയിൽ സ്വർണ്ണവിലയിൽ ഉണ്ടാകുന്ന ചാഞ്ചാട്ടം സാധാരണക്കാരെ ബാധിക്കുന്നുമുണ്ട്. പലിശ നിരക്കുകളിലെ മാറ്റവും ആഗോള സാമ്പത്തിക സാഹചര്യങ്ങളും കാരണം സ്വർണ്ണവില കുറയുന്നത് ആഭരണങ്ങൾ വാങ്ങുന്നവർക്ക് ആശ്വാസമാണെങ്കിലും സംസ്ഥാനത്തിന്റെ മൊത്തത്തിലുള്ള ക്രയവിക്രയ ശേഷിയെ അത് പ്രതിഫലിപ്പിക്കുന്നുണ്ട്. ഇത്തരത്തിൽ സാമ്പത്തിക മാന്ദ്യത്തിന്റെ ലക്ഷണങ്ങൾ വിപണിയിൽ ദൃശ്യവുമാണ്. കേരളത്തിന്റെ സാമ്പത്തിക വ്യവസ്ഥ ഒരു വലിയ മാറ്റത്തിന് വിധേയമാകേണ്ട സമയം അതിക്രമിച്ചിരിക്കുന്നു. ജനപ്രിയ പ്രഖ്യാപനങ്ങൾ കൊണ്ട് മാത്രം ഒരു സംസ്ഥാനത്തിന് മുന്നോട്ട് പോകാൻ കഴിയില്ല. വരുമാനം വർദ്ധിപ്പിക്കാനുള്ള ക്രിയാത്മകമായ നടപടികളും ചെലവ് ചുരുക്കലും അത്യന്താപേക്ഷിതമാണ്. തിരഞ്ഞെടുപ്പ് രാഷ്ട്രീയത്തിനപ്പുറം കേരളത്തിന്റെ ഭാവിയെ കരുതി സാമ്പത്തിക അച്ചടക്കം പാലിക്കാൻ സർക്കാരും രാഷ്ട്രീയ പാർട്ടികളും തയ്യാറാകണം. അല്ലാത്തപക്ഷം വരാനിരിക്കുന്ന നാളുകൾ കേരളത്തിന് കടുത്ത സാമ്പത്തിക ദുരിതത്തിന്റേതാകുമെന്ന് ഉറപ്പാണ്.